ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ പ്രവേശനം നഷ്ടമായതിന് പിന്നാലെ ഇന്ത്യ ഇതുവരെയും ദൈർഘ്യമേറിയ ഫോർമാറ്റിൽ ഒരു കൈ നോക്കിയിട്ടില്ല. അത്തരത്തിൽ അടുത്ത ചാമ്പ്യൻഷിപ്പിൽ കിരീടം ലക്ഷ്യമിട്ട് ഇന്ത്യ ആദ്യ മത്സരത്തിന് ഇറങ്ങുന്നത് കരുത്തരായ ഇംഗ്ലണ്ടിനെതിരെയാണ്. ഈ മാസം 20 മുതലാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. 5 ടെസ്റ്റ് മത്സരങ്ങളാണ് ഇരു ടീമുകളും തമ്മിൽ പരമ്പരയിൽ കളിക്കുക. പല കാര്യങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ പരമ്പര കൂടിയാണ് ഇത്തവണത്തേത്. അതിലൊന്നാണ് പുതിയ സൈക്കിളിലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ആരംഭിക്കുന്ന ടെസ്റ്റ് കൂടിയാണിത് എന്നത്. നിലവിൽ ലോർഡ്സിൽ അരങ്ങേറുന്ന ഓസീസ് ദക്ഷിണാഫ്രിക്കൻ കലാശ പോരാട്ടം അവസാനിക്കുന്നതോടെ അടുത്ത ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന് ഇന്ത്യയുടെ ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. താരതമ്യേന പരിചയസമ്പത്ത് കുറഞ്ഞ യുവനിരയുമാണ് ഇന്ത്യൻ ടീം അണിനിരക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഗില്ലിന്റെ നേതൃത്വത്തിൽ എത്തുന്ന ടീമിൽ കോഹ്ലിയും രോഹിത്തും ഇല്ലെന്നതാണ് പ്രധാന കാര്യം. എങ്കിലും പരിചയസമ്പന്നരായ ഒരുപിടി താരങ്ങൾ അവർക്ക് സ്വന്തമായുണ്ട്. അതിൽ പ്രധാനിയാണ് ജസ്പ്രീത് ബുംറ. അടിക്കടി പരിക്കേൽക്കുന്ന ബുംറയുടെ കരിയറിൽ നല്ലൊരു ഭാഗം ഇത്തരത്തിൽ താരത്തിന് നഷ്ടമായിരുന്നു. പുതിയ കാലത്തെ ഏറ്റവും മികച്ച പേസർമാരിൽ ഒരാളായ ബുംറയ്ക്ക് പക്ഷേ ഇംഗ്ലണ്ടിൽ വെന്നിക്കൊടി പാറിക്കാൻ കഴിയുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം. ഇതിനിടയിൽ ശ്രദ്ധേയമാവുന്നത് ആർ അശ്വിന്റെ വെളിപ്പെടുത്തലാണ്. ജോലിഭാരം മൂലമുള്ള പ്രശ്നങ്ങൾ കാരണം ആകെയുള്ള 5 മത്സരങ്ങളിൽ മൂന്നോ നാലോ മത്സരങ്ങൾ മാത്രമേ ബുംറ കളിക്കാൻ സാധ്യതയുള്ളൂ എന്നതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുറംവേദനയെ തുടർന്ന് മാസങ്ങളോളം ടീമിൽ നിന്ന് വിട്ടുനിന്ന ബുംറയെക്കുറിച്ച് സഹതാരം രവിചന്ദ്രൻ അശ്വിൻ ഇപ്പോൾ നടത്തിയ വെളിപ്പെടുത്തലാണ് ശ്രദ്ധേയമാവുന്നത്. മെൽബണിൽ നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ നാലാമത്തെ ടെസ്റ്റോടെ ബുംറ ക്ഷീണിതനായിരുന്നുവെന്ന് അശ്വിൻ വെളിപ്പെടുത്തി. തന്റെ ശരീരം താങ്ങാനാവുന്നില്ലെന്നാണ് അദ്ദേഹം ടീമിനോട് പറഞ്ഞു. തുടർന്ന് സിഡ്നിയിൽ നടന്ന അഞ്ചാമത്തെ ടെസ്റ്റിൽ വീഴുകയും. ബുംറയുടെ കാര്യത്തിൽ സ്പോർട്സിൽ മെഡിസിനും സാങ്കേതികവിദ്യയും കൃത്യമായി ഉപയോഗിക്കാത്തതും അദ്ദേഹം എടുത്തുകാട്ടി. ഇംഗ്ലണ്ടിൽ ഇന്ത്യയുടെ കുന്തമുനയാണ് ജസ്പ്രീത് ബുംറ. പരിക്ക് തുടർക്കഥ ആണെങ്കിലും അതൊന്നും താരത്തിന്റെ ഫോമിനെ ബാധിച്ചിട്ടില്ല. നിലവിൽ ഇന്ത്യൻ നിരയിൽ പേസർമാരായി കളിക്കുന്നത് ഷർദുൽ ഠാക്കൂർ, മുഹമ്മദ് സിറാജ്, പ്രസീദ് കൃഷ്ണ എന്നിങ്ങനെയുള്ള മികവുറ്റ താരങ്ങളാണ്. എങ്കിലും മത്സര പരിചയവും ബുംറയുടെ ബൗളിംഗ് മികവും ഇതിൽ പ്രകടമാണ്. ഇംഗ്ലണ്ടിലെ താരതമ്യേന വേഗം കൂടിയ പിച്ചിൽ ബുംറയ്ക്ക് മാജിക് കാണാൻ കാത്തിരിക്കുകയാണ്.